So hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗൈസ് Evil nun maze ആണ്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് നാളായി ഗൈസ്. ഓക്കെ, നമ്മൾ പക്ഷേ ഇന്നാണ് കളിക്കുന്നത്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാക്കെ. റോട്ട് ടു കെ ആണ്. അപ്പോൾ നിങ്ങളെ നമ്മൾ വൺ പോയിൻറ്റ് എയ്റ്റ് കെ അടിച്ചിരിക്കുകയാണ്. ഇനി ഇരുന്നൂറ് സബും കൂടെ വേണം ഗൈസ്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. റോട്ട് ടു കെ ആണ് guys. Okay okay entering floor one. Okay, അപ്പോൾ നമ്മൾ ഒന്നാം നിലയിൽ എത്തിയിട്ടുണ്ട്. ഓ, റെഡ് റെഡ് തീമാണല്ലോ ഇത് മൊത്തം. Press the button in order to unlock the exit. Okay, അപ്പോൾ ട്രയാങ്കിൾ കളറിലൊരു ബട്ടൺ നമ്മൾ അമക്കണം, എന്നാലേ നമുക്കിവിടെ രക്ഷപ്പെടാൻ പറ്റൂ. ഓക്കെ, ഇവിടെ കോയിനൊക്കെ ഉണ്ട് കുറേ. കോയിനൊക്കെ എന്തിനാ? എസ്കേപ്പിന് പറ്റിയതാണോ? അവിടെ ഇതൊന്നും തള്ളി തറയിടണ്ട, അമ്മച്ചി ഇപ്പം വരും. നണ്ണ് എവിടെയാണോ എന്തോ. നണ്ണേച്ചിനെ കണ്ട. ഓക്കെ, നണ്ണ് ഇവിടെ ഒന്നും ഇല്ല. ആ, നണ്ണിനെ കണ്ട്. അവിടെ ഇതിലെ നണ്ണിന് ലുക്ക് വേറെയാണല്ലോ. ആ, എല്ലാം തള്ളി തറയിട്ടു. അവിടെ ഇതിലെ നണ്ണിന് ലുക്ക് വേറെയാ, സാധാ നണ്ണിലെ ലുക്കല്ല ഇതിന്. അവിടെ ഈ ബട്ടൺ എവിടെയാ? അവിടെ ബട്ടൺ ഇവിടെ കണ്ടില്ലല്ലോ. ആ, ബട്ടൺ എവിടെയാണോ എന്തോ. ആ, ഇതേ കേസ് ബട്ടൺ. ഓ ഓ ഇതേപ്പോ ജസ്റ്റ് നോക്കിയാൽ മതി അല്ലേ? Okay, you complete the puzzle and the exit open. Go through it to escape from the. അവിടെ എസ്കേപ്പ് എസ്കേപ്പ് ഫ്രം the ഈ സ്ഥലത്തിന്റെ പേരെന്തോ എഴുതിയിട്ടുണ്ടോ, ഞാൻ വായിക്കാൻ പറ്റിയില്ല. ഓക്കെ, നണ്ണ് എവിടെയാണോ എന്തോ. നമുക്ക് ഇങ്ങനെ നോക്കി പോകുന്നതായിരിക്കും നമുക്ക് നല്ലത്. അല്ലെങ്കിൽ നണ്ണ് ഒറ്റ അടി അടിക്കും. ഓ, തള്ളി തറയിട്ട് എന്തായാലും. എന്തി നണ്ണെന്തി നണ്ണെന്തി? ആ, എല്ലാം കൂടി തള്ളി തറയിട്ട്. ഓ, ഇത് തന്നെ. ആ, എസ്കേപ്പ് ചെയ്ത് എസ്കേപ്പ് ചെയ്ത്. അവിടെ ഇത്ര ഉള്ളോ ഇത്? ഓക്കെ, നമ്മൾ എസ്കേപ്പ് ചെയ്തു. ഓ, നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നല്ലേ? ഓ ഗൈസ്, നമ്മൾ അടുത്ത ഫ്ലോറിൽ വന്ന്. ഓ, അങ്ങനെയാണ് ഈ സംഭവം. ഓക്കെ, കുറെ കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തി. ഇത് മൊത്തം എത്ര ഫ്ലോർ ഉണ്ട് ഗൈസ്? എത്രാമത്തെ ഫ്ലോറിലാണ് നമ്മൾ ഇവിടുന്ന് എസ്കേപ്പ് ആവാ? അവിടെ ദേടെ മുമ്പിൽ തന്നെ ഇത്. അവിടെ ഇത് കൊള്ളാലോ. അവിടെ കയറി ചെന്നപ്പോ അതെ നമ്മൾ സംഭവം തുറന്നു. ഇനി നമുക്ക് നമ്മൾ ലിഫ്റ്റിൻ്റെ അങ്ങോട്ട് പോകണം. ലിഫ്റ്റ് എവിടെയാണോ എന്തോ. ഇതൊന്നും തള്ളി തറയിടാതെ സൂക്ഷിച്ചു പോകണം. ഓ, നണ്ണതേ ലിഫ്റ്റിൻ്റെ വാതിക്കേ തന്നെ നിൽപ്പുണ്ട്. ആ, നണ്ണ് കണ്ടു. ഇതിനകത്ത് എത്ര ലൈഫ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, നമുക്ക് എന്തായാലും കറങ്ങി പോവാം. അത് കൊള്ളാം ഗൈസ്. കയറി ഉടനെ തന്നെ ബട്ടന് മുമ്പിലായിരുന്നു. ആ ആ ആ ആ ഇവിടെ എവിടെയല്ലേ ലിഫ്റ്റ്? ഓക്കെ, ഈ കോയിൻ എന്തിനാണോ എന്തോ. ഓക്കെ, ദേ ലിഫ്റ്റ്, ദേ ലിഫ്റ്റ്. ഓക്കെ, ലിഫ്റ്റ് കയറി ലിഫ്റ്റ് കയറി. ഓക്കെ, നമ്മളങ്ങനെ തേർഡ് ഫ്ലോറിലോട്ട് ഇനി പോകാൻ പോവാണ്. ഓക്കെ, അടുത്ത ഫ്ലോറിലോട്ട് വിടാം.
ഓ അവിടെ ഇഷ്ടം പോലെ കോയിൻസ്. പക്ഷെ എൻ്റെ പൊന്നെ ഗൈസ്, സാധാ നണ്ണ് പോലെ ഒന്നുമല്ല, കോയിൻസ് ഒക്കെ വാരിക്കോരി തരുവാണ്. ആ ഒരു പരിപാടി കൊള്ളാം, ഇഷ്ടംപോലെ കോയിൻസ്. Okay set. ഇനി ഓക്കെ, ഇനി സർക്കിൾ ഇതാണ് തുറക്കേണ്ടത്. വട്ടം എവിടെയാണ്? സ്വിച്ച് എവിടെയാണ്? ഓക്കെ, നമ്മൾ ലിഫ്റ്റ് കണ്ടുപിടിച്ചു. സ്വിച്ച് ഇനി കണ്ടുപിടിക്കണം. സ്വിച്ച് എവിടെയാണോ എന്തോ. നണ്ണ് ഇതിനകത്ത് വലിയ സ്പീഡില്ല. ഇതെന്താ എവിടെടാ ഗൈസ്? സ്വിച്ച് അവിടെ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കറങ്ങി വരാം. ഓക്കെ, കറങ്ങി വരാം. ഇതിൽ കൂടെ കറങ്ങി പോകാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. ഇതിലെ കൂടെ കണ്ടോ, ഇങ്ങനെ കറങ്ങി പോയാൽ മതി. അപ്പൊ നമുക്ക് നണ്ണിനെയും പേടിക്കണ്ട, ഒന്നിനെയും പേടിക്കണ്ട. ഇത് സ്വിച്ച് ദേ ഇവിടെയാ. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളത് തുറന്നു. ബാ, ഇനി നമുക്ക് നമ്മുടെ ലിഫ്റ്റിൽ കയറാം. നമ്മുടെ ലിഫ്റ്റ്, ആ അതെ നണ്ണ് നണ്ണേച്ചി, ആ ബാ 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 ബാ. നണ്ണതേ കറങ്ങി വന്ന്. അവിടെ ഇതിനകത്ത് മൊത്തം എത്ര ഇതുണ്ട് ഗൈസ്? എത്ര നിലയിലാ? അമ്പതാണോ നൂറാണോ? എത്ര നിലയാന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, മൂന്നാമത്തെ നിലയും കംപ്ലീറ്റ് ചെയ്ത്. എടാ അമ്മൂമ്മയ്ക്ക് വലിയ സ്പീഡില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മൾ മൂന്നാം നിലയിലല്ലേ നിൽക്കുന്നത്. ചിലപ്പോൾ അതിൻ്റെ ആവും, ചിലപ്പോൾ കൂടി വരുന്നതനുസരിച്ച് സ്പീഡും കൂടുമായിരിക്കും അമ്മച്ചിയുടെ, എനിക്കറിയത്തില്ല. പിന്നീട് ഇതിനകത്ത് വെപ്പണൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. സാധാ Evil nun പോലെ അല്ല ഇത്. ഓക്കെ, നമ്മളത് നാലാം നിലയിലോട്ട് കയറുവാണ്. സോ എസ്, അപ്പം നമ്മൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ഇരുന്ന കേസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, എന്നാലേ നമുക്ക് ഇങ്ങനെ one K two K three K അടിച്ച് പോകാൻ പറ്റത്തുള്ളൂ. റൂട്ട് ടു കെ ആണ്. ഓക്കെ ഓക്കെ, ഇപ്പം നമ്മൾ രണ്ട് സ്വിച്ച് ആക്കണം അല്ലേ? ഓ, ഇതിൽ രണ്ട് സ്വിച്ച് ഉണ്ടോ? ഓ ഗേസ് ലെവല്, ആ അതെ രണ്ട് ഇവിടെ നിപ്പുണ്ട്. ഓക്കെ, കണ്ട് കണ്ട്. ഒന്നുമില്ല മച്ചി. അയ്യോ ഇവിടെ വഴിയില്ല. ഓ ഗൈസ്, നില കൂടുന്നതനുസരിച്ച് ടഫ്നെസ് കൂടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇതേ രണ്ടെണ്ണം ഓണാക്കണമെന്ന്. അയ്യോ ഇവിടെ ഇല്ല, നണ്ണ് പുറകിലുണ്ട്. ഇപ്പൊ എവിടെയാ എവിടെയാ ഇവിടെ സ്വിച്ച് എവിടെയാ? എടാ മോനെ, ഇവിടെ ഒന്നും സ്വിച്ച് ഇല്ല. ആ അതേ ഒരെണ്ണം. ആ കാക്ക് ആക്ക്. Okay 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 size, ഒരെണ്ണാക്കി കേട്ടോ, ഒരെണ്ണാക്കി. ഇനി നമുക്ക് ആ അതേ അടുത്തത്. Okay set set. ഇനി നമുക്ക് നമ്മുടെ ലിഫ്റ്റിൻ്റെ അവിടെ എത്തിയാൽ മതി. ഇതേ നണ്ണ് അവിടെ പോകുന്നുണ്ട്. ലിഫ്റ്റിൻ്റെ അവിടെ കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ട്. ലിഫ്റ്റിൻ്റെ അടുത്ത് പോകുന്ന മുമ്പ് അമ്മച്ചി വന്നു കഴിഞ്ഞാൽ സീനാണ്. അമ്മച്ചി ലിഫ്റ്റ് കയറി കഴിഞ്ഞിട്ട് വന്നു കേട്ടോ, അത് കുഴപ്പമില്ല. ആ നണ്ണതേ. ഓക്കെ, ഇതിലെ കൂടെ പോകുന്ന റിസ്ക്കാണ്. നമുക്ക് കറങ്ങി പോവാം, കറങ്ങി പോവാം. ഓക്കെ, ആ എല്ലാ തള്ളി തറയിട്ട് എന്തായാലും. ബാക്കി കയറിക്കോ കയറിക്കോ കയറിക്കോ. ഓ set set. Okay, നമ്മൾ അഞ്ചാമത്തെ നിലയിലോട്ട് എത്താൻ പോവാണ്. നമുക്കിന്ന് മാക്സിമം ഒരു പത്തോ ആ പത്ത് കളിക്കാം അല്ലേ? പത്ത് ഫ്ലോർ വരെ എത്താം. ഓക്കെ, കോയിൻസ് ഒക്കെ മാറിക്കോരി തരുവാണല്ലേ. ഓ അഞ്ചാമത്തെ ഫ്ലോറിലെത്തി. ഓക്കെ, നമ്മൾ അഞ്ചാമത്തെ ഫ്ലോറിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ, ഇറങ്ങിക്കോ. ഓക്കെ, ഇതിനകത്ത് എന്താണ്? ഓ, രണ്ട് സ്ക്വയർ അല്ലേ? Okay, square square. ഓ, ഇഷ്ടം പോലെ പ പണക്കിഴിയൊക്കെ ഉണ്ട്. ഓ അതെ. ഓക്കെ, ഒരെണ്ണം നമ്മളങ്ങനെ സക്സസ്ഫുള്ളി തുറന്നു. ഇനി നമുക്ക് ഒരെണ്ണം കൂടിയുണ്ട്. ഒരെണ്ണം കൂടി ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലോറും കംപ്ലീറ്റ് ചെയ്യാം. ഓ, ദേ ലിഫ്റ്റ്, ദേ സ്വിച്ച്. ഓക്കെ, ഇത് നമുക്ക് സിമ്പിളായിരുന്നു. ബാബാ തുറന്നോ തുറന്നോ. ഓക്കെ, ആ ഇത് കൊള്ളായിരുന്നു, ഇത് സിമ്പിളായിരുന്നു ഗീസ്. ഓക്കെ, നമുക്കിനി അടുത്ത സിക്സ്ത് ഫ്ലോറിലോട്ട് പോവാം. ഓക്കെ, പോരട്ടെ. ഓ, ഒറ്റയടിക്ക് ഓ അഞ്ഞൂറ്റി എൺപത്തിനാല് കോയിൻ കിട്ടിയടാ. ഓക്കെ, നമ്മൾ ആറാമത്തെ ഫ്ലോറിലെത്തി. എടാ, ഇത് വലിയ റിസ്ക് ഇല്ല കേട്ടോ, സിമ്പിൾ സംഭവമാണ്. ആ അതെ, ഇറങ്ങിയ ഉടനെ തന്നെ അതെ ഒരു സ്വിച്ച് കണ്ടു. ഓ, രണ്ട് ട്രയാങ്കിൾ അല്ലേ? ഓക്കെ, ഒരു സ്വിച്ച് ഓണായി. ഇവിടെ നേരത്തെ രണ്ട് ട്രയാങ്കിൾ അല്ലായിരുന്നോ? നിക്കിനി അടുത്ത സ്വിച്ച് ഇവിടെ ഇല്ല. ഓക്കെ, എടാ അമ്മച്ചി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം, ഓ അമ്മച്ചി ഇതേ നിൽക്കുന്നത്. ഓ അമ്മച്ചി ഇതേ പോകുന്നു. എടാ ഇതാരുടെ ഈ ഫോട്ടോ ഒക്കെ? അമ്മച്ചിയുടെ ആണോ? എടാ ഇതാണോ ഇനി അമ്മച്ചിയുടെ ഒറിജിനൽ ഫോട്ടോ? ആന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ആ ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു. എടാ അമ്മച്ചി ഇപ്പൊ നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്നാമത്തെ നിലയിലെത്തുവോ? അമ്മച്ചി കണ്ടു. എന്താണ് ഗൈസ് അതെനിക്ക് അറിയത്തില്ല. അറിയാവുന്ന ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യും. ഓക്കെ, ഇനി ആദ്യം അതറിയാൻ വേണ്ടി ഇനി എനിക്ക് ചാവാൻ മേലെ ഗൈസ്. അഥവാ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ചമ്മും. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം അറിയാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ പോയി കുടുങ്ങുന്നില്ല. വെറുതെ പണി വാങ്ങിച്ച് കൂട്ടണ്ടല്ലോ ഗൈസ്. അടുത്ത സ്വിച്ച് എവിടെയാണോ എന്തോ. ആ അതെ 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 സ്വിച്ച്. ഓക്കെ ഓക്കെ, നണ്ണ് കണ്ടിട്ടില്ല. ഓക്കെ, അവിടെ തന്നെ ലിഫ്റ്റും ഉണ്ട്. ഓക്കെ, ലിഫ്റ്റ് തുറന്നു. നമ്മൾ ദേ കയറി പോകുന്നു ഗൈസ്. ഓ set set. Okay, നമ്മൾ അങ്ങനെ അടുത്ത എത്രാമത്തെ ഫ്ലോർ? ഏഴാമത്തെ അല്ലേ? ഓക്കെ, സിക്സ്ത് ഫ്ലോറും കംപ്ലീറ്റ് ചെയ്തു. ഇതിന് എൻഡിങ് എത്രയാ? സ്ക്രോൾ ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഇല്ല ഗൈസ്. ഇനി നമുക്കിങ്ങനെ നോക്കാമായിരുന്നു എത്ര ഉണ്ടെന്ന്. എത്രാമത്തെ ഇതിലാണ് ഇത് എൻഡ് ചെയ്യുന്ന അറിയത്തില്ല. ഇനി ഇത് ഒരിക്കലും തീരത്തില്ലേന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, അതെ ആദ്യം തന്നെ ഒരു സ്വിച്ച് ഇവിടെ ഉണ്ട്. അവിടെ ഇത് സ്ക്വയറും പിന്നെ എന്താ? ഓക്കെ, ആവോ ഇതെന്താ? ഓ എടാ ആദ്യം അതാക്കണോ അല്ലേ? ഓ അങ്ങനെ ഉണ്ടല്ലേ. എടാ അത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ ഗൈസ്. ആദ്യം നമ്മൾ ഇത് ചെയ്യണം. ഈ ഒരു ഷേപ്പുള്ള ഒരു ആ എന്ത് ഷേപ്പാണത്? റോംബസ് ആണോ? ഓക്കെ, ലിഫ്റ്റ് ഇവിടെ ഉണ്ട്. സ്വിച്ച് എവിടെയാണോ എന്തോ. ഓക്കെ, ദേ ഗൈസ് സ്വിച്ച്. എടാ ആദ്യം ഈ സ്വിച്ച് ആക്കിയിട്ടാണോ ആ സ്വിച്ച്? ആ ഓക്കെ, അമ്മച്ചി കണ്ടു. ഓക്കെ, ആ സ്വിച്ച് ആക്കി. അമ്മച്ചി സുഖല്ലേ അമ്മച്ചി? എടാ അത് ആ ഇങ്ങനെയല്ലേ? ഓ ഈ ആരോ വരുന്നത് വേണം ആദ്യം ആക്കാൻ. ഓക്കെ, ഒരു സ്വിച്ച് ആ ഇവിടെ തന്നെ.
ഓക്കെ, ആയി ആയി. എടാ ഞാൻ ഓർത്ത് ഇതെന്താ ഈ കൊന്ത ആവാത്തെ. ആ അയ്യോ, ആ ഇതിൽ കൂടെ വഴിയുണ്ടോ? ഓക്കെ, ഇതിൽ കൂടെ വഴിയുണ്ടോ? വഴിയുണ്ട്. എടാ ഞാൻ ഓർത്ത് ഇതെന്താ തുറക്കാത്തതെന്ന്. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ലിഫ്റ്റിലോട്ട് നൈസർ കയറാം. ലിഫ്റ്റ് എന്ത് ചെയ്യ്? ആ അതേ ലിഫ്റ്റ്, അതേ ലിഫ്റ്റ്. Okay, set set. നമ്മൾ എട്ടാമത്തെ ഫ്ലോർ, ഒമ്പതാമത്തെ ഫ്ലോർ, പത്ത്. ഈ ഒരു വീഡിയോ നമുക്ക് പത്ത് വരെ കംപ്ലീറ്റ് ചെയ്യാം guys. Okay okay, entering floor eight guys. Okay, നമ്മളങ്ങനെ എട്ടാമത്തെ നിലയിലെത്തി. ഓക്കെ, ഇതിനകത്ത് ഓക്കെ ആദ്യം നമ്മൾ സർക്കിൾ കണ്ടുപിടിക്കണം. സർക്കിള്, ആ അതേ circle.
It was at this moment that he knew. He fucked up.
അയ്യോ,
Do not run away, child.
ഓ അമ്മച്ചി എന്തോ പറയുന്നുണ്ട്. എന്താ എന്ത് എന്താണ് അമ്മച്ചി പറഞ്ഞേ? ഓക്കെ, ഇതിലെ കൂടെ വഴി, ആ വഴിയുണ്ട്. ഓക്കെ, ദേ അടുത്ത സ്വിച്ച് നമ്മൾ കണ്ടു. പക്ഷെ ആദ്യം നമ്മൾ സർക്കിൾ വേണം ചെയ്യാൻ. എടാ നമ്മൾ തൊട്ടടുത്താട്ടോ എത്തിയേ, ജസ്റ്റ് മിസ്സായിരുന്നു. അമ്മച്ചി കണ്ടു. ഓക്കെ ഓക്കെ ഓക്കെ, ലിഫ്റ്റ് നമ്മൾ കണ്ടു. ഓക്കെ, നമ്മൾ ഇതിലെ കൂടെ പോവാം എന്തായാലും. ഓ ഇതിലെ കൂടെ ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലേ? അയ്യോ, അമ്മച്ചി വരുമ്പോൾ ഇങ്ങനത്തെ വല്ല സ്ഥലത്തോട്ട് നമ്മൾ തീർന്നു. അയ്യോ, നേരത്തെ ഉണ്ടല്ലോ ഗൈസ്, ജസ്റ്റ് മിസ്സായിരുന്നു. ജസ്റ്റ് എന്ന് വെച്ചാ ജസ്റ്റ് മിസ്. അയ്യോ, ഓക്കെ, അമ്മച്ചി ഇപ്പൊ എവിടെ? അയ്യോ, എന്താണ് അമ്മച്ചി? അമ്മച്ചി ഇങ്ങനെ ചില സ്ഥലത്ത് നിന്ന് പോവും. അത് പക്ഷെ നമുക്ക് കുരിശാ. അമ്മച്ചി ഇവിടെ നടക്കണ്ടേ? അമ്മച്ചി ഇരുന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവോ? ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ലിഫ്റ്റ് കണ്ടുപിടിക്കണം. ഓക്കെ, എല്ലാം തള്ളിത്തറ ഇട്ടു. ഓക്കെ, ദേ ലിഫ്റ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി എട്ടാമത്തെ നിലയും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ഓർത്തു ഗൈസ്, ചത്തെന്ന് ഓർത്തു, ജസ്റ്റ് മിസ്സിനാ രക്ഷപ്പെട്ടത്. ചത്തുവോ ചത്തില്ലെന്നാ രണ്ട് തവണ ജസ്റ്റ് മിസ്സടാ. അയ്യോ, അവിടെ ഒറ്റയടിക്ക് ആയിരം പോയിന്റ്സ്. നമ്മുടെ Evil nun, സാധാ Evil nun ഇല്ലേ ഗൈസ്, അതിനകത്തൊക്കെ കോയിനൊക്കെ ഇച്ചിരി വെച്ചാ കിട്ടുന്നത്. ഇതാണെങ്കിൽ കോയിൻസ് വാരിക്കൂരി തരുവാ. ഓക്കെ, ഇതിൽ രണ്ടും സ്ക്വയർ ആണ്. ഓക്കെ, അതുകൊണ്ട് വിഷയമില്ല, ഏത് സ്ക്വയർ ആക്കിയാലും. ഓക്കെ, അമ്മ അമ്മച്ചി ദേ ഞാൻ കണ്ടു, അമ്മച്ചി പക്ഷെ എന്നെ കണ്ടില്ല. ഓക്കെ, ദേ ഒരെണ്ണം ദേ ഇരിക്കുന്നു. ഓക്കെ, അതാക്കിയിട്ടുണ്ട്. ആ അമ്മച്ചി കണ്ടു. ഓക്കെ, ഇങ്ങോട്ട് വഴിയില്ല, നമുക്കിനി ഇതിലെ കൂടെ പോവാം. Okay, set set. അടുത്ത സ്വിച്ച്. ആ അതെ കണ്ടു കണ്ടു. അയ്യോ, എടാ അമ്മച്ചി വരുന്നുണ്ട്. അമ്മച്ചി എങ്ങോട്ടാ? ആ അതെ അതെ അതെ, വാ വാ വാ. ഓക്കെ, വാ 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 വാ.
Do not run away, child.
Oh, do not run away, അതാണല്ലേ നേരത്തെ പറഞ്ഞത്. ഏയ് ഞാൻ ഓടത്തില്ല അമ്മച്ചി, നമുക്ക് ഓടി പോകുന്ന ശീലമില്ല. പക്ഷെ എനിക്ക് ആ ഒരു ശീലമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് കഴിഞ്ഞാൽ അമ്മച്ചി വന്നെന്നെ പിടിക്കും.
ഓക്കെ ഓക്കെ ആക്കിക്കോ. ഓക്കെ ആയി ആയി ആയി. അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചി ആ അതേ നിൽക്കുന്നു. ഓക്കെ അമ്മച്ചി നേരെയാണ് പോകുന്നത്. ഓക്കെ അങ്ങോട്ട് ആ പോയി പോയി പോയി. നമുക്ക് ഇങ്ങോട്ടല്ലേ പോകണ്ടേ? അതെ അതെ അതെ. അയ്യോ അമ്മച്ചി കണ്ട്. ആ ഇല്ല ഇല്ല, പാവ അമ്മച്ചി. അയ്യേടാ അമ്മച്ചി നോക്കി നിൽക്കുമ്പോ രക്ഷപ്പെട്ടാ. ചേടാ ഒമ്പതാമത്തെ നിലയും കംപ്ലീറ്റ് ചെയ്ത്. നമുക്കിന്ന് പത്തര കംപ്ലീറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ ഓ ഏടാ നമ്മൾ ഈ ഗെയിം കളിച്ച് നമ്മളൊരു പണക്കാരനാകും ഗൈസ്. ഓക്കെ പത്താമത്തെ ഫ്ലോറിലെത്തി. എടാ വലിയ റിസ്ക് ഒന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം സിമ്പിളാണിത്. വലിയ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ചോദിച്ചാൽ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. പക്ഷെ ചിലപ്പോൾ ഗൈസ്, കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് ഇടയ്ക്ക് കടന്നു വരുന്നത്. ഓക്കെ ദേ ഓ ഇതാക്കാൻ പറ്റത്തില്ല, ആദ്യം നമ്മൾ സ്ക്വയർ ആക്കണം. അതാണ് ഗൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തേ. ആ അതേ സ്ക്വയർ. ഓ ഓക്കെ സ്ക്വയർ ആക്കി. ഇത് ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു. ഓക്കെ അതെ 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 അമ്മച്ചി പുറകിന്ന് വരല്ലേ, അത് ചീറ്റിംഗ് ആണ്. ഓക്കെ നമ്മൾ ചെയ്തു. ഓക്കെ നമ്മളിനി രക്ഷപ്പെടാൻ പോവാണ് ഗൈസ്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. പത്താമത്തെ നിലയിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന വിശ്വസിക്കുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളങ്ങ് പത്താമത്തെ ഇതും കംപ്ലീറ്റ് ചെയ്തു. സോ ഗൈസ് അപ്പം എന്താ പറയുക, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്കിനി അടുത്ത പത്ത് അടുത്ത വീഡിയോ ഇടാം. സോ ഗൈസ് അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ സെറ്റ് ചെയ്താൽ ഇതിൽ ക്രിട്ടിക്കൽ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഡെയിലി വരത്തുള്ളൂ. പിന്നെ എന്താ സോ വീഡിയോ കുറിച്ച് അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട. റോട്ട് ടു ഒക്കെ ആണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ഇടാം. So bye bye.